ഞങ്ങള്
അലമ്പാവും
അലമ്പിന് നമ്മൾ അലമ്പില്ലാണ്ട് നമ്മൾ ശ്രമിക്കാം.
ഞങ്ങൾ നിൽക്കുന്നത് ചേലക്കര പോലീസ് സ്റ്റേഷന്റെ മുന്നിലാണ്. ഇന്ന് പതിമൂന്നാം തീയതി ഡിസംബർ മാസം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്ന ദിവസമാണ്. ഞങ്ങൾ നിൽക്കുന്നത് ഇന്ന് വ്യാപകമായിട്ടുള്ള ആഹ്ലാദ പ്രകടനങ്ങളുടെ ഇടയിൽ വ്യാപകമായി പടക്കം പൊട്ടിച്ചത് നമ്മൾ കാണുകയുണ്ടായി. നമ്മുടെ ചേലക്കര തോന്നൂർക്കര പ്രദേശത്ത് പൊട്ടിച്ച പടക്കങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത് പരിശുദ്ധ ഖുർആനിന്റെ ഏടുകൾ കൊണ്ടാണ് പടക്കം നിർമ്മിച്ചിട്ടുള്ളത്. തോന്നൂർക്കര പള്ളിയുടെ മുന്നിൽ ഉൾപ്പെടെ വ്യാപകമായി പൊട്ടിച്ച പടക്കങ്ങളിൽ മുസാഫിന്റെ ഏടുകൾ നമ്മൾ കാണാൻ കഴിഞ്ഞു. അതിന്റെ ഭാഗമായി ഞങ്ങൾ അന്വേഷണം നടത്തിയപ്പോ തോന്നൂർക്കര പാറപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന കൈരളി എന്ന് പറയുന്ന ഒരു പടക്ക കമ്പ കടയിലാണ് കടയിൽ നിന്നാണ് ഈ സാധനം വിറ്റഴിച്ചിട്ടുള്ളത്. ഞങ്ങൾ ആ കടയിൽ നിന്ന് പോയിട്ട് അതിന്റെ മെറ്റീരിയൽ ഞങ്ങൾ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ അവിടെ ധാരാളം മുസാഫിന്റെ ഏടുകൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ധാരാളം പടക്കങ്ങൾ ആ കടയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. അവർ പറയുന്നത് ഇത് അവർ നിർമ്മിച്ചതല്ല, മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വന്നതാണ് എന്നാ പറയുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, നാട്ടിൽ സ്പർദ്ധയുണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് ഇത്തരം നിർമ്മിതികൾ നടത്തിയിട്ടുള്ള, ദുരുദ്ദേശത്തോടു കൂടി നടത്തിയിട്ടുള്ള ആ ആ കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുത്ത് മാതൃകാപരമായി അവരെ ശിക്ഷിക്കേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ രാജ്യത്ത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഒരു മതസമൂഹത്തെ വ്രണപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് സംശയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥകളിലും നിയമപാലകരിലും വിശ്വസിക്കുന്നു. ഈ കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാൻ. ഞങ്ങൾ പരാതി കൊടുത്ത് അതിന്റെ റെസീറ്റ് കൈപ്പറ്റിയിട്ടുണ്ട്. ഇതിന്റെ കർശന നടപടികളുമായി അധികാരികൾ മുന്നോട്ട് പോയിട്ടില്ല എങ്കിൽ Social Democratic Party of India S D P I ശക്തമായ സമരവുമായിട്ട് തെരുവോരങ്ങളിൽ ഉണ്ടാകുമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങളെ കേൾക്കുന്ന മുഴുവൻ ജനാധിപത്യ മതേതര സമൂഹവും നാടിന്റെ മതസാഹോദര്യവും സൗഹൃദവും നിലനിർത്തുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള പ്രവണത നടത്തുന്ന കുറ്റക്കാർക്കെതിരെ പൊതുസമൂഹം ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
പിന്നെ
എന്താ?
പഴുത്തോട്
നമുക്ക് ആദ്യം എഫ് I ആറിന്റെ കോപ്പി ചോദിച്ചു വാ, എല്ലാരും കൂടി പോകണ്ട, ആദ്യം ആദ്യം രണ്ടോ മൂന്നാള് പോയാൽ മതി. എന്നാ വരും.
ഇതോ
ചാനലുകാർ വേറെ പറഞ്ഞിട്ടുണ്ട്. അവിടെ പ്രശ്നമില്ലേ? അവിടെ ചാനലുകാർ വന്ന് എടുക്കുന്നുണ്ട് അവിടെ.
നമ്മൾ ചാനലുകാരെ വിളിച്ച് ഞങ്ങൾ ചാനലിനെ അറിയിച്ചിട്ട് ഞങ്ങള്
അലമ്പാവും.
അലമ്പിന് നമ്മൾ അലമ്പില്ലാണ്ട് നമ്മൾ ശ്രമിക്കാം.